കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെ സസ്പെൻഷനെതിരെ ഗുസ്തി ഫെഡറേഷൻ കോടതിയിലേക്ക്. കേന്ദ്രത്തിന്റെ നടപടിക്കെതിരെ അടുത്തയാഴ്ച കോടതിയെ സമീപിക്കും. ജനാധിപത്യപരമായാണ് ഫെഡറേഷൻ തെരഞ്ഞെടുക്കപ്പെട്ടതെന്ന് പുറത്താക്കപ്പെട്ട WFI അധ്യക്ഷൻ സഞ്ജയ് സിംഗ് വ്യക്തമാക്കി. നോബിൾ മാരിക്കാരനുണ്ട് വിവരങ്ങളുമായി. നോബിൾ, നേരത്തെ തന്നെ സഞ്ജയ് സിംഗ് പറഞ്ഞതാണ് അഡ്ഹോക് കമ്മിറ്റിയെ അംഗീകരിക്കാൻ കഴിയില്ല, കായിക മന്ത്രാലയം ഈ ഭരണസമിതിയെ പിരിച്ചുവിട്ടത് ഒരു തരത്തിലും ഞങ്ങൾ അംഗീകരിക്കുന്നില്ല എന്ന്. ഇപ്പോൾ കൂടുതൽ നിയമ നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
വിവിധ ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കോടതിയിലേക്ക് നീങ്ങുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തയാഴ്ച ഈ സസ്പെൻഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സുപ്രീം കോടതിയെ സമീപിക്കും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗം 16-ന് വിളിക്കുന്നുണ്ട് സഞ്ജയ് കുമാർ സിംഗിന്റെ നേതൃത്വത്തിൽ. ആ യോഗത്തിൽ ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം സഞ്ജയ് സിംഗ് വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഇത് ജനാധിപത്യപരമായി തെരഞ്ഞെടുത്തൊരു സമിതി ആണ് എന്നുള്ളതാണ്. അത്തരത്തിലുള്ള സമിതിയെ സർക്കാർ പിരിച്ചുവിട്ടിരിക്കുന്നു. ആ കാര്യം എന്താണെങ്കിലും സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് എത്തുമ്പോൾ അനുകൂലമായ തീരുമാനം ഇവർക്ക് ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇവർ പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ഡിസംബർ 24-നാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സസ്പെൻഷൻ ഗുസ്തി ഫെഡറേഷൻ ചെയ്തുകൊണ്ട് തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എത്തിയത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അഡ്ഹോക് കമ്മിറ്റി ഉൾപ്പെടെ അംഗീകരിക്കില്ല എന്ന നിലപാടും കഴിഞ്ഞ ദിവസങ്ങളിൽ സഞ്ജയ് സിംഗ് മുന്നോട്ട് വച്ചിരുന്നു. എന്താണെങ്കിലും ഈ വിഷയം കോടതിയിലേക്ക് എത്തിച്ചുകൊണ്ട് ഇതിൽ ഒരു പരിഹാരം, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് തന്നെ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതികൾ ഉൾപ്പെടെ സ്റ്റേകൾ ഉണ്ടായിരുന്നു. അതെല്ലാം നീക്കിയത് സുപ്രീം കോടതിയുടെ ഇടപെടലിന് പിന്നാലെയാണ്. എന്താണെങ്കിലും അതിന് പിന്നാലെ നടന്ന ഒരു ജനാധിപത്യപരമായി നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ വന്നൊരു ഭരണസമിതിയാണ് ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എന്നും ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടതിയെ അടുത്ത സമീപിക്കും എന്നാണ് സഞ്ജയ് കുമാർ സിംഗ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വിനീത.
പുറത്താക്കപ്പെട്ട ഭരണസമിതി അംഗങ്ങളാണ് ഇപ്പോൾ കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത്. ഒരു തരത്തിലും അഡ്ഹോക് കമ്മിറ്റി അംഗീകരിക്കില്ല, പുറത്താക്കിയതിനെ അംഗീകരിക്കില്ലെന്ന് സഞ്ജയ് സിംഗ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കോടതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.